ഈ 49-35 എന്നുള്ള കണക്കൊന്ന് മാറിക്കിട്ടിയാൽ വലിയ
ഇവിടെയാണ്
നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ,
ഉപകാരം.
കഴിഞ്ഞ തവണ ഹരിയാനയിൽ നോട്ടയ്ക്ക് പിന്നിലാണ്.
ഞാനൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് 6 മണിക്ക് പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. ഞാൻ അല്പം മുമ്പേ പറഞ്ഞുള്ളൂ.
സ്വാഭാവികമല്ലേ, എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ വിജയത്തിന് ശേഷം ഉണ്ടാവും.
പറഞ്ഞിരുന്നു.
haryana യിൽ ജയിച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർട്ടി പ്രവർത്തകരെ ഇന്ന് തന്നെ അഭിസംബോധന ചെയ്യുമെന്ന് ഞാൻ അല്പം മുമ്പ് പറഞ്ഞതാണ്.
മാത്രമല്ല
അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരിക്കുന്നു.
കാശ്മീരിൽ 26, 27 സീറ്റുകളോളം BJPക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ
congress തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാൻ പോവുകയാണ്. കോൺഗ്രസിന്റെ ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ജയറാം രമേശ്.
എന്താണ് ആ പരാതി?
ആ പരാതി വൈകുന്നു എന്നുള്ളതാണ്.
വൈകുന്നു.
വൈകുന്നു.
11 റൗണ്ടുകൾ പൂർത്തിയായിട്ടും എന്തുകൊണ്ടാണ്
എന്താണ് മുടന്തുന്നത്?
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി 6 മണിക്ക് ജനങ്ങളെ അഭിസംബോധന ചെയ്യുമെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കയ്യിൽ ഇത് കണക്കുണ്ടെന്നാണ്.
7 റൗണ്ടിലെ മാത്രം ഫലം? ആ കണക്കുണ്ട്, 11 റൗണ്ടിന്റെ കണക്കെത്തി.
അതായത് ആരാണ് ജയിച്ചത് എന്നുള്ള കാര്യം കണക്കെടുത്തി. അപ്പം
മാത്രമല്ല
അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളെ അറിയിച്ചിട്ടില്ല.
ഇനിയിപ്പോ congress പരാതി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഉണ്ട് unni balakrishnan. ഈ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ഏറ്റവും കുറച്ച് പ്രചരണം നടത്തിയ ആളാണ് നരേന്ദ്രമോദി.
അതെ, 4 റാലിയേ ഉള്ളൂ.
പക്ഷെ നോക്കൂ, എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും BJPക്ക് വിജയം അനുകൂലമാണെങ്കിൽ നരേന്ദ്രമോദി ആ സ്ഥാനത്തെത്താറുണ്ട്, പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാറുണ്ട്, വളരെ ഡ്രാമാറ്റിക്കായി ആ സംസ്ഥാന നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്താറുണ്ട്, അവിടെ വെച്ച് അവരുടെ സാന്നിധ്യത്തിൽ അവരെ അഭിനന്ദിക്കാറുണ്ട്, പ്രവർത്തകർ ആവേശം നൽകാറുണ്ട്.
അതെ അതെ,
ഇക്കുറിയും അതേ കാഴ്ച തന്നെയാണ് പ്രേക്ഷകർ കാണാൻ പോകുന്നത്. ദില്ലിയിലേക്ക് നരേന്ദ്രമോദിയെ വിളിച്ചു വരുത്തുന്നു, നരേന്ദ്രമോദി എത്തുന്നു, BJP ആസ്ഥാനത്തെത്തുന്നു. ആ കാഴ്ച കൂടി നമ്മൾ ഇനി കാണാൻ പോകുന്ന കാഴ്ചയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ, ഈ മണിക്കൂറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ BJPയുടെ പ്രതികരണം വരുന്നു. congress പരാജയം സമ്മതിക്കണം, ഗ്രേസ്ഫുള്ളായി പ്രവർത്തിക്കണമെന്നാണ് ഇപ്പോൾ BJPയുടെ കൗണ്ടർ പ്രതികരണം വന്നിരിക്കുന്നത്. 6 മണിക്ക് BJP പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJP കേഡറുകളെ, BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ പോകുന്നു. ഹരിയാനയിലുണ്ടായ വൻ മുന്നേറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി പ്രവർത്തകരെ കാണാൻ പോകുന്നത്. വൈകുന്നേരം 6 മണിക്കാണ് പ്രധാനമന്ത്രി ഹെഡ്ക്വാർട്ടേഴ്സിൽ കാണാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ടത് ജമ്മു കാശ്മീരിൽ BJP calls for meet at war returning officer എന്ന് പറയുന്നു. പക്ഷേ അവിടെ ഇനി BJPക്ക് ഒരു സാധ്യതയുമില്ല. jammu kashmir പൂർണ്ണമായും BJPയുടെ കയ്യിൽ നിന്ന് പോയി. എന്നാൽ അതേസമയം BJPക്ക് ഹരിയാനയിൽ വലിയ സാധ്യതയായി ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. 49 ഇടങ്ങളിൽ BJP, 35 ഇടങ്ങളിൽ congress. ഈ ടാലി മാറുന്നില്ല എന്നതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു പരാതി. ശരിയാണ്, ഇലക്ഷൻ വെബ്സൈറ്റിൽ ഡാറ്റ ഒന്നും തന്നെ റിഫ്രഷ് ചെയ്യപ്പെടുന്നില്ല. 11 റൗണ്ടുകൾ പൂർത്തിയാകുമ്പോഴും പഴയ ഡാറ്റ മാത്രം കാണിച്ചിരിക്കുന്നത്.
അതെ, ഇലക്ഷൻ കമ്മീഷന്റെ കാര്യത്തിൽ മാത്രമല്ല, നാഷണൽ മീഡിയയിലും അങ്ങനെയാണ്, എല്ലാ മാധ്യമങ്ങളിലും അങ്ങനെയാണ്.
ഉദ്യോഗസ്ഥന്മാരിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടോ എന്നാണ്.
ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ മാത്രമല്ല, മാധ്യമങ്ങളുടെ വെച്ചാൽ നമ്മളിപ്പം ഡയറക്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതല്ലല്ലോ, ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ടാലിയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
വിവിധ മാധ്യമങ്ങൾ ആ ടാലി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് 49-35 അല്ലെങ്കിൽ 50-34 ഈ കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട്. ഇനിയിപ്പോൾ കോൺഗ്രസിന് പരമാവധി പരാതി കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഇത് ടാലി അപ്ഡേഷൻ വൈകുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ന് വൈകുന്നേരം 6 മണിക്ക് നരേന്ദ്രമോദി ഈ BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വ്യക്തമായ വിവരമുണ്ട്. ഹരിയാനയിൽ തോൽക്കുകയാണെങ്കിൽ പിന്നെ ഒരു കാരണവശാലും നരേന്ദ്രമോദി പോയിട്ട് BJP പ്രവർത്തകരെയോ രാജ്യത്തെയോ അഭിസംബോധനയോ നമ്മൾ പ്രതീക്ഷിക്കരുത്. തോൽവി അക്സെപ്റ്റ് ചെയ്തു എന്നൊരു വാർത്താക്കുറിപ്പുണ്ടാകും എന്നുള്ളതിന് അപ്പുറത്ത് മറ്റൊന്നും സംഭവിക്കാനുണ്ടായിരുന്നില്ല. എന്നാൽ haryana യിൽ വിജയം ഉറപ്പാണ് എന്ന് നരേന്ദ്രമോദിക്ക് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം 6 മണിക്ക് പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന എന്ന് പറയുന്നത്. അതുകൊണ്ട് വിജയത്തെ കണ്ടുകൊണ്ട് ആ വിജയം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഉറപ്പാക്കിക്കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി ആ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അദ്ദേഹം 6 മണിക്ക് BJP ഹെഡ്ക്വാർട്ടേഴ്സിലെത്തുകയും പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. അതുവഴി രാജ്യത്തെ തന്നെ അഭിസംബോധന ചെയ്യും. അതായത് 2024 പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം BJPയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടിയ സംസ്ഥാനമാണ് haryana. അവിടെ മറ്റൊരു പാർട്ടിക്കും സ്വാധീനമില്ല. It was a direct fight, it was a straight fight. ആ നേരിട്ടുള്ള യുദ്ധത്തിൽ കോൺഗ്രസിനെ കീഴടക്കാൻ 10 വർഷത്തെ ഭരണത്തിന് ശേഷം ഒരു തുടർഭരണമുണ്ടാക്കാൻ BJPക്ക് കഴിയുന്നുണ്ട് എങ്കിൽ അതൊരു വലിയ വിജയമാണ് BJPയുടേത്. അങ്ങനെയാണ് എങ്കിൽ അതൊരു ദേശീയ ട്രെൻഡാണ് എന്നായിരിക്കും രാജ്യത്തോട് നരേന്ദ്രമോദി പറയാൻ പോകുന്നത്. കാരണം ഇനിയിപ്പോൾ നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുണ്ട്, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം ആരംഭത്തിൽ തന്നെ നടക്കാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പുണ്ട്, ഡൽഹി തെരഞ്ഞെടുപ്പുണ്ട്. ഈ തിരഞ്ഞെടുപ്പുകളിലേക്കൊക്കെ ഉള്ളൊരു സൂചികയാക്കി അതിനെ മാറ്റാൻ, haryana തെരഞ്ഞെടുപ്പ് ഫലത്തെ മാറ്റാൻ നരേന്ദ്രമോദി ശ്രമിക്കും. ആ രീതിയിലുള്ളൊരു പെർസ്പെക്റ്റീവ് ആയിരിക്കും ഇനി BJP build ചെയ്യുക. 2024 തെരഞ്ഞെടുപ്പിൽ ഒരു ന്യൂനപക്ഷമായി BJP മാറിയിട്ടുണ്ട് എങ്കിലും പിന്നീട് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെല്ലാം പിടിച്ചടക്കിക്കൊണ്ട് വീണ്ടും ഒരു ദേശീയ പാർട്ടി എന്ന നിലയ്ക്ക് കരുത്താർജിക്കാൻ തന്നെയായിരിക്കും BJPയുടെ നീക്കം. ആ നീക്കത്തിന്റെ തുടക്കമായി മാറുമോ haryana എന്നാണ് നമുക്കറിയേണ്ടത്. അടുത്ത അരമണിക്കൂർ അല്ലെങ്കിൽ പരമാവധി ഒരു മണിക്കൂറിനുള്ളിൽ ആ ചിത്രം വ്യക്തമാകുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. 49 സീറ്റുകളിലാണ് BJP ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. 35 സീറ്റുകളിലാണ് congress ലീഡ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കൗണ്ടിങ് തുടങ്ങിയപ്പം മുതൽ ശക്തമായ തേരോട്ടമായിരുന്നു, ഏകപക്ഷീയമായ തേരോട്ടമായിരുന്നു കോൺഗ്രസിൻ്റേത്. 70 സീറ്റുകൾ വരെ congress നേടിയേക്കുമെന്നൊരു ഘട്ടത്തിൽ പ്രതീക്ഷിച്ചിരുന്നു. പിന്നീട് 60-ലെങ്കിലും അവർ ഫിനിഷ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിച്ചത്. ഏതാണ്ട് 1.5 മണിക്കൂർ നേരത്തോളം 60 സീറ്റിൽ ആ ലീഡ് നില ഉറപ്പിച്ചു നിർത്താൻ കോൺഗ്രസിന് കഴിയുകയും ചെയ്തു.